കേരള സർവകലാശാല വിസി സസ്പെൻഡ് ചെയ്ത മുൻ രജിസ്ട്രാർ അനിൽകുമാറിനെ നിലനിർത്തി സർവകലാശാല ഭരണം അട്ടിമറിക്കാൻ ശ്രമിച്ച സിപിഎമ്മും സർക്കാരും ഒടുവിൽ അപഹാസ്യരായി. cpmsyndicate അംഗങ്ങളുടെ പരിതാപകരമായ കീഴടങ്ങലിന് സാക്ഷ്യം വഹിച്ച നിരവധി സംഭവങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായത്. സിൻഡിക്കേറ്റ് അംഗങ്ങൾ സസ്പെൻഷനിലായ രജിസ്ട്രാറെ കൈവിട്ടു. അനിൽകുമാർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ തീരുമാനം വരുന്നതുവരെ അനിൽകുമാറിന് ലീവ് അനുവദിക്കണമെന്ന് cpmsyndicate അംഗങ്ങൾ പേരിന് ആവശ്യപ്പെട്ടു. എന്നാൽ വിസി ഈ നിർദ്ദേശം തള്ളി. സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥന് അവധി അനുവദിക്കാൻ വ്യവസ്ഥയില്ലെന്ന് വിസി വ്യക്തമാക്കി. സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരം അനിൽകുമാർ ദിവസവും ഔദ്യോഗിക വാഹനത്തിൽ ഓഫീസിൽ ഹാജരാകുന്നുണ്ടായിരുന്നു. 2 മാസമായി ഓഫീസിൽ വന്നിരുന്ന അനിൽകുമാർ സിൻഡിക്കേറ്റ് യോഗം ചേരുന്ന പശ്ചാത്തലത്തിൽ അപകട സൂചനയെ തുടർന്ന് ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ ഹാജരായില്ല. അനിൽകുമാറിന്റെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് റദ്ദാക്കിയതായി പുറമെ അവകാശവാദം ഉന്നയിച്ചിരുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആരും തന്നെ ഇന്നത്തെ യോഗത്തിൽ ഇക്കാര്യം ഉന്നയിച്ചതേയില്ല. സിൻഡിക്കേറ്റ് യോഗത്തിൽ രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ മിനി കാപ്പൻ സെക്രട്ടറിയായി പങ്കെടുക്കുന്നതിൽ യോഗ ആരംഭത്തിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ എതിർപ്പ് രേഖപ്പെടുത്തി. ഓഗസ്റ്റ് 18 മുതൽ തന്നെ രജിസ്ട്രാറുടെ ചുമതലയിൽ നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് മിനി കാപ്പൻ നൽകിയ അപേക്ഷ പരിഗണിച്ച് 2-ാം തീയതി വരെ തുടരാൻ ആവശ്യപ്പെട്ട കാര്യം വിസി യോഗത്തിൽ അറിയിച്ചു. ഈ പശ്ചാത്തലത്തിൽ ഇന്നു മുതൽ മറ്റൊരാൾക്ക് ചുമതല നൽകാമെന്ന് വിസി ആവശ്യപ്പെട്ടതോടെ ജോയിന്റ് രജിസ്ട്രാർ ഹരികുമാറിന്റെ പേര് സിൻഡിക്കേറ്റ് നിർദ്ദേശിച്ചു. എന്നാൽ അച്ചടക്ക നടപടി നേരിടുന്നയാൾക്ക് ചുമതലയേൽക്കാനാവില്ലെന്ന് വിസി നിലപാട് സ്വീകരിച്ചതോടെ ജോയിന്റ് രജിസ്ട്രാർ ആർ രശ്മിക്ക് രജിസ്ട്രാറുടെ ചുമതല നൽകാൻ സിൻഡിക്കേറ്റ് തീരുമാനിച്ചു. മിനി കാപ്പൻ ഒഴിഞ്ഞതിനെ തുടർന്ന് ജോയിന്റ് രജിസ്ട്രാർ ആർ രശ്മി സസ്പെൻഷനിലായ അനിൽകുമാറിന്റെ ഓഫീസിലെത്തി ചുമതല ഏറ്റെടുത്തു. ഇവിടെയും സിൻഡിക്കേറ്റിന് തിരിച്ചടി ലഭിച്ചു. 63 പേർക്ക് പിഎച്ച്ഡി നൽകാനും 100 കോടി രൂപയുടെ പിഎം ഉഷ ഫണ്ട് സമയബന്ധിതമായി മാർച്ച് 31-ന് മുൻപ് ചെലവിടാനും സിൻഡിക്കേറ്റ് തീരുമാനിച്ചു. കോളേജുകളിൽ അഡീഷണൽ സീറ്റ് അനുവദിക്കണമെന്ന സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശം വിസി നിരാകരിച്ചു. 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഡോക്ടർ മോഹനൻ കുന്നുമേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഗവൺമെന്റ് സെക്രട്ടറിമാർ ഉൾപ്പെടെ മുഴുവൻ സിൻഡിക്കേറ്റ് അംഗങ്ങളും പങ്കെടുത്തിരുന്നു.